ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz 03+ products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
Welfare പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിരോധം സംഘടിപ്പിച്ചു. കേരളത്തിലെ മതനിരപേക്ഷ പക്ഷത്തെ ദുർബലപ്പെടുത്തി സംഘപരിവാറിന് വളക്കൂറുള്ള മണ്ണൊരുക്കുന്ന തിരക്കിലാണ് പിണറായി വിജയനെന്നും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം പറഞ്ഞു. ആർഎസ്എസ് പിണറായി പോലീസ് കൂട്ടുകെട്ട് കേരളത്തെ സംഘപരിവാറിന് പണയപ്പെടുത്താൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കി വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ പറവൂരിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ സിപിഎമ്മിലെ മറ്റ് നേതാക്കളുണ്ടല്ലോ, തോമസ് ഐസക്കിനെ പോലെയുള്ള ആളുകൾ, എം.എ. ബേബിയെ പോലെയുള്ള ആളുകൾ, എസ്ആർപിയെ പോലെ ഒരുപാട് ആളുകൾ, പരിചയസമ്പന്നരായിട്ടുള്ള സിപിഎമ്മിന്റെ നേതാക്കൾ വിട് പറവൂരിൽ ഈ ശബ്ദം ശ്രവിക്കുന്ന സിപിഎമ്മിന്റെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരും മെമ്പർമാരും ഉണ്ടെങ്കിൽ അവരോടുള്ള വിനയത്തിന്റെ ഭാഷയിലുള്ള റിക്വസ്റ്റാണ്, അപേക്ഷയാണ്. നിങ്ങളുടെ പാർട്ടി എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളുടെ പാർട്ടിക്കൊരു ചരിത്രമുണ്ട്. സിപിഎം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരളത്തിന്റെ ചരിത്രത്തിൽ എഴുതി വെക്കപ്പെട്ട ഒരു പാർട്ടിയുടെ പേരാണ്, ഒരു സംശയവുമില്ല. ആ പാർട്ടിക്ക് വളരെ ശക്തവും കൃത്യവുമായ ഒരു സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഒരു ചരിത്രമുണ്ട്. അതിലൊന്നൊരു സംശയവുമില്ല.
ജില്ലാ പ്രസിഡന്റ് കെ.എച്ച്. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ എടയാർ, സെക്രട്ടറിമാരായ എം.കെ. ജമാലുദ്ദീൻ, ആബിദ വൈപ്പിൻ, നാദിർ ഷാ, വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ജാസ്മിൻ സിയാദ്, ജില്ലാ നേതാക്കളായ സാജൻ ചെറായി, രാജൻ മുട്ടിയകം തുടങ്ങിയവർ സംസാരിച്ചു. പറവൂർ മണ്ഡലം പ്രസിഡന്റ് ഇ.എ. താജുദ്ദീൻ സ്വാഗതവും വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് വി.എ. ജലാലുദ്ദീൻ നന്ദിയും പറഞ്ഞു. NEWS bureau, Paravur.